അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഈ ഉണ്ണിക്കാമ്പ് വെച്ചിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുള്ളതാണേ. അപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു ഉണ്ണിക്കാമ്പ് കിട്ടി. കണ്ടോ, എൻ്റെ മേശേൻ്റെ അത്ര തന്നെയുണ്ട് കേട്ടോ. ഒരു 1.5 മീറ്റർ നീളത്തിൽ കറക്റ്റായിട്ട് പൊട്ടിക്കുകയൊന്നും ചെയ്യാതെ എനിക്ക് അവിടുത്തെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതാണേ. അപ്പോൾ ഇത് അവസാനത്തേക്ക് വെക്കുന്നില്ല കേട്ടോ. എൻ്റെ ഈ ചാനലിൽ കുക്കിംഗ് വീഡിയോസ് മാത്രമല്ല, ഇങ്ങനെ ട്രാവൽ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ 2-3 വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഉണ്ണിക്കാമ്പ് ഞാനിങ്ങനെ നാര് കളഞ്ഞിട്ട് വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നീളത്തിലേക്ക് ആക്കണം. നമ്മളുടെ ഉണ്ണിക്കാമ്പ് വളരെ മെലിഞ്ഞതായതുകൊണ്ട് ഇത് ഇത്രേ ചെറുതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ആദ്യം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞാൻ പറഞ്ഞില്ലേ യൂട്യൂബിൽ കണ്ടിട്ട് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഞാൻ ഇത്രയേ ഉണ്ടാക്കുന്നുള്ളൂ, അതിനനുസരിച്ചുള്ള അളവുകളെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ ആക്കുന്ന പോലെ നീളത്തിൽ മുറിച്ചു. അപ്പോൾ നീളം വളരെ കുറവാണ്, നമ്മളെ ഉണ്ണിക്കാമ്പ് തീരെ ചെറുതല്ലേ, അതുകൊണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ആവശ്യമുണ്ട്. എന്തൊക്കെ പൊടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത്രയ്ക്ക് ആവശ്യമുള്ള പൊടികളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇത്രയ്ക്ക് ആവശ്യമുള്ളതാണേ. ആദ്യത്തെ തന്നെ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ വേണ്ടത് എല്ലാം കൂടെ. ഇത് ചിക്കൻ മസാലപ്പൊടിയാട്ടോ, അതായത് ചിക്കൻ 65 ഒക്കെ ഉണ്ടാക്കുന്ന പൊടി. ഇത്ര മുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ലേശം കുറച്ചാലും കുഴപ്പമില്ല കേട്ടോ, ഉണ്ണിക്കാമ്പിലൊക്കെ വെള്ളമുള്ളതല്ലേ. ഇത് കുറച്ച് അരിപ്പൊടി, കുറച്ച് ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അവസാനം കുറച്ച് പിന്നെ കായപ്പൊടിയും കൂടി വേണേ, അതെല്ലാം മിക്സ് ചെയ്തിട്ട് അവസാനം ഇടാം കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന മസാലപ്പൊടിയാണ് എടുത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ കുഴക്കണേ. നമ്മളുടെ ഉണ്ണിക്കാമ്പിൽ നല്ല വെള്ളം ഉണ്ടാവും, ആ വെള്ളമൊക്കെ വരും. അപ്പോൾ വെള്ളം ഇല്ലാതെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി പൊടി ലേശം കൂടുതലാണോ എന്ന് മസാലകൾ. അപ്പോൾ ഞാൻ ഒരു 2-3-4 ഉണ്ണിക്കാമ്പിൻ്റെ സ്ലൈസും കൂടി മുറിച്ചിട്ട് അതും കൂടി നീളത്തിലാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടുവേ. മസാല ലേശം അധികമുള്ള പോലെ തോന്നി, ആ പൊടി കുറച്ചധികമുള്ള പോലെ തോന്നി. അങ്ങനെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇത്ര മാത്രം കായപ്പൊടി കുറച്ച് മതിയേ, അധികമൊന്നും ആവണ്ട. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കണം. ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം.
ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണല്ലോ ഇടുന്നത്. അപ്പം സത്യസന്ധമായിട്ട് പറയാം, വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ ചോറിനൊക്കെ ഇങ്ങനെ കൂട്ടാം, അത്ര തന്നെ. അതിന് വേണ്ടിയിട്ട് നല്ല അടി കട്ടിയുള്ള ഇരുമ്പിൻ്റെ കടായി തന്നെ എടുത്തേ. അത് ചൂടാക്കി, വെളിച്ചെണ്ണയിലല്ല കേട്ടോ, ഞാൻ ഓയിലാണ് ഇപ്പോൾ വറുക്കുന്നത്. അപ്പോൾ ഓയിൽ നല്ലോണം ചൂടായപ്പോൾ തീ ചെറുതാക്കി വെച്ചു. കുറച്ച് സമയം അധികം വേണ്ടി വന്നു കേട്ടോ ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒറ്റ ഒരു ട്രിപ്പിന് ഉണ്ടാക്കാൻ മാത്രമേ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അധികം ഇളക്കിയിട്ടുണ്ടെങ്കിൽ പൊട്ടിയും പോവും. ഉണ്ണിക്കാമ്പാണല്ലോ, തീരെ ബലമില്ലാത്തതുകൊണ്ട് അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതിങ്ങനെ നിന്നിട്ട് ഇതിലത്തെ വെള്ളം മുഴുവൻ വലിയാൻ കുറേ സമയം, ഒരു 5 മിനിറ്റ് എന്തായാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം ഇളക്കിയിട്ടില്ല, ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്തു. ഇട്ട വെള്ളയിൽ നിന്നുള്ളതിനേക്കാളും നല്ലോണം അതിലെ വെള്ളമൊക്കെ പോയപ്പോൾ ഉണ്ണിക്കാമ്പൊക്കെ ചുരുങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര മതി, ഇതായതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ കോരിയെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കര ടേസ്റ്റാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണമെന്നൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഒന്നിങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കാം. ഉണ്ണിക്കാമ്പൊക്കെ കുറേ കിട്ടുന്നുണ്ടെങ്കിൽ വലിയ സ്വാദൊന്നുമില്ല കേട്ടോ. നമുക്ക് ചോറിനൊക്കെ ഇങ്ങനെ കൂട്ടാം, വെറുതെ ഒന്നും കഴിക്കാൻ പറ്റൂലേ. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നത് ഇതിൽ നാര് വരുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ നാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചവയ്ക്കുമ്പോൾ ചണ്ടി പോലെയൊന്നും വന്നിട്ടില്ല, മുഴുവനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ചോറിന് കൂട്ടുമ്പോൾ കുറച്ച് സ്വാദൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ഉണ്ണിക്കാമ്പ് വെച്ചിട്ട് അങ്ങനെ അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ ഉണ്ണിക്കാമ്പ് കിട്ടുകയാണെങ്കിൽ ഒരു ഇത്തിരി എടുത്തിട്ട് ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ചാനലിൽ കയറിയിട്ട് 1-2 വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.